രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇനി വണ്ടൂരിൽ ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് റോഡ് വണ്ടൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച പെൻഷനുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാൽ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചതായി പി കെ കുഞ്ഞാലിക്കുട്ടി പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ട് സർക്കാർ സമയത്ത് തീരുമാനമെടുക്കാത്തത് ആശയക്കുഴപ്പം സൃഷ്ടിച്ചതായും വർഗീയ വിഷയമായി ആരും ഉന്നയിച്ചിട്ടില്ല എന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു പെൻഷൻ കേരളത്തിൽ വലിയ വിഷയം തന്നെയാണ് കാരണം ഇപ്പൊ കൊടുക്കുന്ന പെൻഷൻ പോരാ അതുപോലെ തന്നെ പെൻഷൻ ഇപ്പൊ കൊടുക്കുന്ന രീതി മാറ്റി സമയത്തിന് കൊടുക്കണം ഒരുപാട് കാലം കുടിശ്ശിക വരുത്തിയിട്ട് ആ കുടിശ്ശികയിൽ നിന്ന് ഒരല്പം എലക്ഷൻ വരുമ്പോൾ കൊടുക്കുക എന്ന രീതിയാണ് അതിനെയാണ് കെ സി വേണുഗോപാല് വിമർശിച്ചത് അല്ലാതെ അല്ല അവർക്ക് ഒരു ആത്മവിശ്വാസം നിലമ്പൂരിൽ തോന്നാത്തത് കൊണ്ട് വീണ് കിട്ടിയ വല്ല വിഷയം ഉപയോഗിക്കുകയാണ് അങ്ങനെയാണ് ഈ പെൻഷൻ കൊണ്ട് നടക്കുന്നത് പെൻഷനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമേ ഉള്ളൂ ഇടതുപക്ഷത്തിൻ്റെ പെൻഷൻ സംബന്ധിച്ചുള്ള മുഖം ഇപ്പോൾ അത് സമയത്തിന് കൊടുക്കാത്ത ഗവൺമെൻറ് എന്നുള്ളതാണ് സമയത്തിന് പെൻഷൻ കൊടുക്കുകയും എന്നിട്ട് പെൻഷൻ്റെ കാര്യം പറയുകയും ചെയ്താൽ തരക്കാരില്ല സമയത്തിന് കൊടുക്കാതെ ഒന്നിച്ച് വല്ല തെരഞ്ഞെടുപ്പോ ഉപതെരഞ്ഞെടുപ്പോ വരുമ്പോൾ കൊടുക്കുക എന്നിട്ട് പിന്നെ കൊടുക്കാതിരിക്കുക ഈ സമീപനാണ് വിമർശിക്കപ്പെട്ടത് അത് മാറി മാറി ഈ പെൻഷനൊക്കെ എല്ലാവരെയും അവകാശമാണ് ശമ്പളവും പെൻഷനും സമയത്തിന് കൊടുക്കണം ഇപ്പോൾ പെൻഷൻ പോയിട്ട് ശമ്പളം പോലും സമയത്തിന് കൊടുക്കുന്ന കാര്യത്തിൽ ഓരോ പ്രാവശ്യവും സംശയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് പെൻഷൻ നേരെ ചൊവ്വ കൊടുക്കാതെ ആ കൊടുക്കാത്തതിലുള്ള വിമർശനം മറച്ചു വെക്കാൻ വേണ്ടി കെ സി വേണുഗോപാലിൻ്റെ പിന്നെ പ്രസംഗം ഒരായുധമാക്കാൻ പറ്റുമോ നോക്കണം അതൊന്നും നിലമ്പൂരിലെ പോകുന്നില്ല നിലമ്പൂരിലെ ട്രെൻഡ് ഇടതുപക്ഷം വിചാരിച്ചതല്ല മറിച്ചാണ്

വല്ല ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ ആ കാര്യം നേരത്തെ പറയുമെങ്കിലും ചെയ്യാമായിരുന്നു എന്ന ആളുകൾക്ക് ഇത്ര ബുദ്ധിമുട്ട് വരില്ല അതാണ് അതിൻ്റെ ഇപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിപ്പോയത് ഗവൺമെൻറ് ഈ അനിശ്ചിതത്വത്തിൽ കാര്യങ്ങൾ ഇട്ടു എന്നുള്ളതാണ് ആളുകൾക്ക് പോകും വരികയൊക്കെ ചെയ്യണ്ടേ യാത്ര പ്ലാൻ ചെയ്യണ്ടേ അതിനൊക്കെ ബുദ്ധിമുട്ടായിത്തവണ അതാണ് ഉണ്ടായത് പെരുന്നാൾ കൊണ്ട് അങ്ങ് കുഴപ്പാക്കി അതാണ് പറ്റിയത് വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ ഹൈസർ കോളേജ് കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു പത്രിയാൽ മലപ്പുറം നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ്